വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. ആ വ്യക്തി ഒരു സ്ത്രീയാണ്. യഹൂദരുമായിട്ട് യാതൊരു സമ്പർക്കവുമില്ലാത്ത സമരിയാക്കാരി സ്ത്രീ. ആ സ്ത്രീയും യേശുവും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ആ അധ്യായത്തിൽ കൂടുതലായിട്ട് കാണുക. അതിനാദ്യം സ്നാനത്തെക്കുറിച്ചും ഒടുവിൽ മറ്റു വിഷയങ്ങളുമാണ് അധ്യായം അവതരിപ്പിക്കുക. ഞാൻ സമരിയാക്കാരി സ്ത്രീയുടെ 5 ഭർത്താക്കന്മാരും എന്നാൽ ഇപ്പോൾ കൂടെ നിൽക്കുന്നയാൾ ഭർത്താവ് അല്ല എന്നുള്ള ബോധ്യവും വചനത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഈ കാലഘട്ടത്തെ താരതമ്യപ്പെടുത്തി ഒരു പഠനം നടത്താനാണ് ആഗ്രഹിക്കുക. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ, 92 വയസ്സുണ്ട്, അമ്മയെ ശുശ്രൂഷിക്കുന്നത് ഞാനാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇച്ചിരി ക്ഷീണമുണ്ടാവുകയും സംസാരത്തിലൊരു കുഴച്ചിലൊക്കെ വരികയും ചെയ്ത് ഞാൻ ഡോക്ടറെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ നൽകുന്ന ശുശ്രൂഷ മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആത്മീയമായ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് ഞാൻ വികാരിയച്ഛനെ കാണുകയും വികാരിയച്ഛനോട് അമ്മയ്ക്ക് രോഗീലേപനം കൊടുക്കാനും പരിശുദ്ധ കുർബാന കൊടുക്കാനും അഭ്യർത്ഥിക്കുകയുണ്ടായി. അതിൻ പ്രകാരം അച്ഛൻ വരികയും അച്ഛൻ നടത്തിയ ആ പ്രാർത്ഥനയുടെ ചില ഭാഗങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ വചനത്തെ അവതരിപ്പിക്കുക. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ തൈലാഭിഷേകം, തൈലം പുരട്ടി അമ്മയുടെ കണ്ണ്, കാത്, നാവ്, കയ്യ്, കാല് എന്നീ 5 ഭാഗങ്ങളിലായിട്ടാണ് തൈലം പുരട്ടിയത്. അത് പുരട്ടിക്കൊണ്ട് അച്ഛൻ നടത്തിയ പ്രാർത്ഥനയിൽ ഈ 5 ഭാഗങ്ങളുമായി വന്നിട്ടുള്ള പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് നടത്തിയത്. കണ്ണ്, കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്തതും ചെയ്തു പോയതുമായ പാപങ്ങൾ, കാതുകൊണ്ട് കേൾക്കാൻ പാടില്ലാത്തതും കേട്ടതുമായ പാപങ്ങൾ, നാവുകൊണ്ട് പറയാൻ പാടില്ലാത്തതും പറഞ്ഞു പോയതുമായ പാപങ്ങൾ, കൈകൊണ്ട് ചെയ്യാൻ പാടില്ലാത്തതും ചെയ്തു പോയുമായ പാപങ്ങൾ, കാലുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത പാപങ്ങളും ചെയ്തു പോയ പാപങ്ങൾക്ക്, ഈ 5 കാരണങ്ങളാണ് തൈലം പുരട്ടി അച്ഛന് വിടുതൽ നൽകിയത്. അതിനുശേഷം അമ്മ സാധാരണ നിലയിലേക്ക് വരികയും ചെയ്തു. ഇപ്പം ഞാൻ ഈ 5 കാരണങ്ങളിലൂടെ കടന്നു പോവുകയാണ്. യേശു സമരിയാക്കാരി സ്ത്രീയോട് പറഞ്ഞത്, നിനക്ക് ജീവജലം ലഭിക്കും, ഇപ്പോൾ നീ കുടിക്കുന്ന ജലം നിനക്ക് വീണ്ടും ദാഹിക്കും, എന്നാൽ നിന്നോട് സംസാരിക്കുന്ന ഞാൻ ആരെന്ന് അറിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദാനം എന്തെന്നും നിന്നോട് സംസാരിക്കുന്ന ആരെന്നും അറിയുകയാണ് എങ്കിൽ നീ ജീവൻ്റെ ജലം ചോദിക്കുമായിരുന്നു. ആ ജീവൻ്റെ ജലം കുടിച്ചു കഴിഞ്ഞാൽ നിനക്കൊരിക്കലും ദാഹിക്കത്തില്ല. നീ ജീവജലം പുറപ്പെടുവിക്കുന്ന ഒരു അരുവിയായിട്ട് മാറും. അനേകം പേർക്ക് ജീവജലം നൽകുന്ന, നിർഗളിക്കുന്ന ഒരരുവിയായിട്ട് മാറും. അപ്പം ഈ ജീവജലം സ്വീകരിക്കുവാനും അത് അനേകർക്ക് നിർഗളിക്കുന്ന അരുവിയായി ഓരോ വിശ്വാസിയും മാറുവാനുമാണ് ഞാനും നിങ്ങളും വിളിക്കപ്പെട്ടിട്ടുള്ളത്. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ സന്താനമായ ഓരോ വ്യക്തികളും ജീവജലം നൽകുന്ന അരുവികളായിട്ട് മാറണം. എന്നാൽ നിർഭാഗ്യവശാലെന്ന് പറയട്ടെ, ഇന്ന് സഭയുടെ അധികൃതരും സഭ നൽകുന്നതുമായ ജീവജലമെന്ന് പറയുന്നത് വീണ്ടും വീണ്ടും ദാഹിക്കുന്ന ജീവജലമാണ് നൽകുക. ഇന്ന് ആത്മീയ വിദ്യാഭ്യാസം നൽകുന്നില്ല. ഞായറാഴ്ചകളിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ നൽകുന്നു എന്ന് പറയുന്നത് പോലും വളരെ ബുദ്ധിമുട്ടിയാണ്. അന്നും എന്തെങ്കിലും കലാപരിപാടികളോ സാമൂഹികമായ ആഘോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനായിട്ട് മാറ്റിവെക്കും. ഇന്ന് ഈ തലമുറയ്ക്ക് വേണ്ടുന്ന രീതിയിലുള്ള വചനം നൽകാൻ സഭ മറന്നുപോയി. പകരം എന്ത് ചെയ്യുന്നു? വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് അനേകർക്ക് ഈ ലോകത്തിൻ്റെ ജലം കുടിക്കാനുള്ള വഴി തുറന്നു കൊടുക്കുന്നു. അത് ക്രിസ്തുവിൻ്റെ വചനത്തിന് വിരുദ്ധമായ ഒരു നടപടിയാണ്. ഇവരാരും ക്രിസ്തുവിനെ അറിയുകയോ ജീവജലത്തിൻ്റെ അരുവിൽ നിന്ന് കുടിക്കുകയോ ചെയ്യുന്നില്ല. വീണ്ടും വീണ്ടും ദാഹിക്കുന്നതായ ഈ ലോകത്തിൻ്റെ ജലം അത് കൊടുക്കുകയും ദാഹത്തിനനുസരിച്ച് സഭാ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുത്തിക്കൊണ്ട് ക്രിസ്തീയ മൂല്യങ്ങൾക്ക് വിരുദ്ധമായ പഠനങ്ങൾ നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇവർ സഭയിൽ നിന്നും ദൈവത്തിൽ നിന്നും ഒരകലം പാലിച്ചുകൊണ്ട് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുകയാണ്. അതുകൊണ്ടാണ് സമരിയാക്കാരി സ്ത്രീയോട് പറഞ്ഞത്, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിൻ്റെ ഭർത്താവല്ല. അപ്പം മനുഷ്യന് ഈ 5 തലങ്ങളിലുള്ള ഭർത്താക്കന്മാരായിട്ട് മാറുന്നത് ധനമോഹം, അതുപോലെ തന്നെ ഭൗതികമായ നേട്ടങ്ങൾ, ജഡികമായ താല്പര്യങ്ങൾ, ബന്ധങ്ങളിൽ നിന്നുള്ള അകൽച്ച, കുടുംബത്തിൻ്റെ കെട്ടുറപ്പ്, ഇവയിൽ നിന്നൊക്കെയും അകന്നുകൊണ്ട് ഇവർ ലോകത്തിൻ്റേതായിട്ടുള്ള സമാധാനം തേടിപ്പോവുകയാണ്. ഈ ലോകത്തിൻ്റെ ജലം കുടിക്കുകയാണ്. എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഒടുവിൽ ഇവർ ഈ 5 പേരെയും വിറ്റുകൊണ്ട് ഇവർ വിഷാദരോഗമോ അപകർഷതാരോഗമോ നിരാശയൊക്കെ ബാധിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെയുള്ളവരോടാണ് യേശു പറഞ്ഞത്, ദൈവത്തിൻ്റെ ദാനം എന്തെന്നാണെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, നിങ്ങളോട് സംസാരിക്കുന്ന വചനം എന്തെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, നിങ്ങളോട് സംസാരിക്കുന്നത് ആര് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, നിങ്ങൾ താൻ രക്തവും വെള്ളവും കൊടുത്ത് മാംസവും കൊടുത്ത് വിലയ്ക്ക് വാങ്ങപ്പെട്ട തൻ്റെ മണവാട്ടിയാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ അനുദിനം ദൈവത്തോട് ആവശ്യപ്പെടുമായിരുന്നു. എന്താണ്? ഒരിക്കലും ദാഹിക്കാത്തതായ ജീവജലം. അത് ലഭിക്കുന്ന ഓരോ വ്യക്തിയും ഈ ലോകത്തിനും ആത്മീയ മേഖലകൾക്കും വലിയ സംഭാവനകൾ നൽകിക്കൊണ്ട് സമാധാനവും സന്തോഷവും അറിഞ്ഞവൻ ജീവിക്കുമായിരുന്നു. പരാജയങ്ങളെ, സഹനങ്ങളെ, ഇല്ലായ്മകളെ അവൻ നേട്ടമായിട്ട് കാണുമായിരുന്നു. അപമാനങ്ങളെ, മുറിപ്പെടുത്തലുകളെ, പീഡനങ്ങളെ അവൻ നേട്ടമായിട്ട് കാണുമായിരുന്നു. അപ്പോൾ ഈ ജീവജലത്തിനുപരിയായിട്ട് ഈ ലോകത്തിൻ്റെ ജലം കുടിക്കുന്നതിൻ്റെ ഫലമായി സംഭവിക്കുന്നത് വിട്ടുവീഴ്ചകളും പാപങ്ങളോടുള്ള തകർച്ചകളോടുള്ള അല്ലെങ്കിൽ പീഡനങ്ങളോടുള്ള തീവ്രവാദങ്ങളോടുള്ള സഹോദരങ്ങളോടുള്ള അകൽച്ചയും സമരസപ്പെടലുമായിട്ട് മാറും. അതുകൊണ്ടാണ് സഭ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും പരാജയപ്പെട്ടു പോകുന്നത്. അവർ സമരസപ്പെടുകയാണ്. എന്തുകൊണ്ടാണ്? ഈ ലോകത്തിൻ്റെ പേരും പെരുമയും തങ്ങളുടെ ജീവിതത്തിൽ എന്നും നിലനിർത്താനും തങ്ങൾ കെട്ടിപ്പടുക്കുന്നതായ സ്ഥാപനങ്ങൾ നടക്കുന്ന തെറ്റായ നേട്ടങ്ങളെ മൂടിവയ്ക്കാനും ഈ ലോകത്തിൻ്റെ അധികാരികളെ പ്രീതിപ്പെടുത്തുക അനിവാര്യമാണ്. തങ്ങളോടൊപ്പം ഉള്ളവരെ സന്തോഷിപ്പിക്കുക അനിവാര്യമായതുകൊണ്ട് അവിടെ അവരുടെ അഴിമതികളും അവരുടെ തെറ്റായ പ്രബോധനങ്ങളും വിശ്വാസികൾക്ക് നൽകുന്ന ഉതപ്പുകളും എല്ലാം ആയിട്ടിവർ സമരസപ്പെട്ടു പോവുകയാണ്. അതിന്ന് നമ്മുടെ സഭയിലും സമൂഹത്തിലും കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് യേശു പറയുകയാണ്, നീ ദേവാലയത്തിലേക്ക് കടന്നു വരിക, നിൻ്റെ പാദം, പാപം ചെയ്യാൻ പ്രേരിപ്പിച്ച നിൻ്റെ പാദം, പാപത്തിലേക്ക് പോയ നിൻ്റെ പാദം, നിൻ്റെ കാലുമായിട്ട് നീ ദേവാലയത്തിലേക്ക് വരിക. അവിടെ അർപ്പിക്കുന്ന ബലി നീ കാണുക. അപ്പവും യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ നിൻ്റെ നാവ് കൊണ്ട് ഉൾക്കൊള്ളുക. അവിടെ പ്രഘോഷിക്കുന്നതായ വചന ശുശ്രൂഷ നീ നിൻ്റെ ചെവി കൊണ്ട് കേൾക്കുക. നിൻ്റെ കരങ്ങൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നീ ജീവജലത്തിൽ, അങ്ങനെ നീ ചെയ്തു കഴിയുമ്പോൾ ആറാമതൊന്ന് നിനക്ക് സംഭവിക്കുകയാണ്, നീ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുകയാണ്. ആ ദൈവപുത്രനായി തീർന്ന നീ ജീവജലം പുറപ്പെടുവിക്കുന്ന, നിർഗളിക്കുന്ന ഒരരുവിയായിട്ട് മാറും. അത് നീ ജീവിക്കുന്ന കുടുംബത്തിലും നിൻ്റെ സമൂഹത്തിലെ ഇടവകയിലും നിൻ്റെ രാജ്യത്തും ജീവൻ്റെ വെളിച്ചമായിട്ട് അത് മാറും. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.